അഡ്വക്കേറ്റ് ഡി സുരേഷ് കുമാർ, ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ എന്തുകൊണ്ടാണ് വി ഡി സതീശൻ ഇത്രമാത്രം ക്ഷോഭിക്കുന്നത്? താങ്കൾക്ക് എന്താണ് മനസ്സിലാകുന്നത്? സോണിയാഗാന്ധിയുമായി അടൂർ പ്രകാശ്, ആന്റോ ആന്റണി, ഒപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റിയും മറ്റ് സ്വർണ്ണ കൊള്ളക്കേസിലെ പ്രതികൾ നിൽക്കുന്ന ചിത്രങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ മാധ്യമങ്ങളിൽ വരുമ്പോൾ മറ്റ് മാധ്യമങ്ങളോടുള്ളതിനേക്കാൾ കൂടുതൽ കൈരളിയോടുൾപ്പെടെ എന്തുകൊണ്ടാണ് വി ഡി സതീശന് ഇത്രമാത്രം ക്ഷോഭം?
നമുക്ക് ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ ഈ കാര്യത്തിൽ മാത്രമല്ല എല്ലാ കാര്യത്തിലും അദ്ദേഹത്തിൻ്റെ കാതുകൾക്ക് ഇമ്പമല്ലാത്ത കാര്യങ്ങൾ എപ്പോൾ കേട്ടാലും ശരി പരിസരം മറന്ന് പൊട്ടിത്തെറിക്കുന്ന ഒരു പ്രതികരണ സ്വഭാവം, വളരെ മോശപ്പെട്ടൊരു സ്വഭാവം, ഒരുപക്ഷെ പക്വതയാർന്ന ഒരു രാഷ്ട്രീയ നേതൃത്വം ഒരിക്കലും കാണിക്കാൻ പാടില്ലാത്ത നിലയിലുള്ള പെരുമാറ്റ രീതി അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് തുടർച്ചയായി ഉണ്ടാകുന്നുണ്ട്. അത് ആ പൂച്ചയ്ക്കാര് മണികെട്ടും എന്നുള്ളതാണ് പ്രശ്നം. അത് അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കകത്ത് നിന്ന് തന്നെയോ അല്ലെങ്കിൽ പൊതുജനങ്ങൾക്കിടയിൽ നിന്നോ ഈ ഒരു പെരുമാറ്റ ദൂഷ്യത്തിന് തക്ക വിധത്തിലുള്ള തിരിച്ചടി അല്ലെങ്കിൽ ഈ തിരുത്തൽ പ്രക്രിയ ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. കാരണം ഇത് ഒറ്റ കാര്യത്തിൽ മാത്രമല്ല, അദ്ദേഹത്തിന് ആരെക്കുറിച്ചും എന്തും പറയാം. അതുമാത്രവുമല്ല അദ്ദേഹത്തിന് എന്ത് കള്ളം വേണമെങ്കിലും നിരത്താം. മൂന്നാമതായി അദ്ദേഹത്തിന് പറഞ്ഞതിൽ നിന്നും എത്ര വേഗം വേണമെങ്കിലും പിന്തിരിഞ്ഞ് അഭിപ്രായ പ്രകടനം നടത്താനുള്ള ഒരു അട്ടിപ്പേർ അവകാശം പതിച്ചു കിട്ടിയതുപോലുള്ള പെരുമാറ്റ രീതിയാണ് പലപ്പോഴും കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് കാണിക്കുന്നത്. ഞാനിത് വെറുതെ പറയുന്നതല്ല, ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഇപ്പോൾ ബഹുമാന്യനായിട്ടുള്ള ശ്രീ എ പി വിഭാഗം നടത്തിയിട്ടുള്ള എ പി വിഭാഗം നടത്തിയിട്ടുള്ള ആ പൊതുസമ്മേളനത്തിൻ്റെ സമാപനത്തിൽ പങ്കെടുത്തുകൊണ്ട് മുഖ്യമന്ത്രി വേദി വിട്ടു പോയതിന് ശേഷം എത്ര മോശമായിട്ടാണ് ഒരു പക്വതയാർന്ന രാഷ്ട്രീയ നേതൃത്വം ഒരിക്കലും സംസാരിക്കാൻ പാടില്ലാത്ത വിധത്തിൽ അവിടെ പൊതുയോഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹം പ്രസംഗം നടത്തിയത്. പ്രസംഗം ആർക്കും നടത്താം, പക്ഷേ അദ്ദേഹത്തെ പോലൊരാൾ പ്രസംഗം നടത്തുമ്പോൾ ആ പ്രസംഗം ചെന്ന് കൊള്ളുന്നത് എവിടേക്കാണ്? അദ്ദേഹം അതിന് മുൻപ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ചായിരുന്നാലും ശരി, മറ്റു വർഗീയ കക്ഷികളെക്കുറിച്ചായിരുന്നാലും ശരി, അദ്ദേഹം എടുത്ത പറഞ്ഞ കാര്യങ്ങൾക്ക് ബദലായിട്ടുള്ള അഭിപ്രായ പ്രകടനം അദ്ദേഹം നടത്തുന്നുണ്ട്. മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തിനോട് ഈ ആർ എസ് എസ് വേദിയിൽ ചെന്ന് നിന്നുകൊണ്ട് ഗോൾവാൾക്കറുടെ പിന്നെ ബോട്ട ഫോട്ടോയ്ക്ക് മുന്നിൽ വിളക്ക് കൊളുത്തിയതിനെ സംബന്ധിച്ച് ചോദിക്കുമ്പോൾ അവരോട് പൊട്ടിത്തെറിക്കുകയാണ്. അത്തരത്തിലൊരു സംഭവം നടന്നിട്ടില്ല എന്ന് പറയുകയാണ്. തെളിവ് സഹിതം നിരത്തുമ്പോൾ അതിന് വേറെ ന്യായവാദങ്ങൾ കണ്ടെത്തുകയാണ്. ഇത് മാത്രമല്ല, ഇപ്പോൾ ഏറ്റവും റീസെൻ്റായി ശ്രീ കെ ബി ഗണേഷ് കുമാറുമായി ബന്ധപ്പെട്ട് ശ്രീ ഉമ്മൻചാണ്ടിയുമായി ബന്ധപ്പെട്ടൊരു വിവാദ വിവാദം എനിക്ക് തോന്നുന്നു ഉമ്മൻചാണ്ടിയോടുള്ള ഒരു അന്തരിച്ചു പോയ ഒരാളിനോടുള്ള ബഹുമാനാർത്ഥമായിരിക്കാം ആ വാർത്ത അധിക മാധ്യമങ്ങളും വലുതായി പ്രക്ഷേപണം ചെയ്ത് നമ്മൾ കണ്ടില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടുന്നൊരു കാര്യം, അത്തരത്തിലൊരു വിവാദമുണ്ടായപ്പോൾ ചാടി വീണ് കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ ഉമ്മൻചാണ്ടി പറയുകയാണ്, കേരളത്തിൻ്റെ ഗതാഗത വകുപ്പ് മന്ത്രിയായിട്ടുള്ള ശ്രീ കെ ബി ഗണേഷ് കുമാർ ഉമ്മൻചാണ്ടിയോടും കുടുംബത്തോടും അദ്ദേഹത്തോ ആ കുടുംബത്തോടും മാപ്പ് പറയണമെന്ന്. എന്നാൽ ആദ്യം മാപ്പ് പറയേണ്ടത് ശ്രീ വി ഡി സതീശനല്ലേ? ഞാൻ ചോദിക്കട്ടെ, ഈ കേരളത്തിൽ ഉമ്മൻചാണ്ടി നാട് ഭരിച്ചിരുന്ന സന്ദർഭത്തിൽ ഇവിടെ നടക്കുന്നത് പകൽ കൊട്ട കൊള്ളയാണ്, തീവെട്ടിക്കൊള്ളയാണെന്ന് പറഞ്ഞ് ആ സർക്കാരിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് ആ സർക്കാരിലെ ഒരു എം എൽ എ ആയിരുന്ന അത് ആ പാർട്ടിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാരിൽ ഒരാളായിരുന്ന ശ്രീ വി ഡി സതീശനല്ലേ ഏറ്റവും അധികം സ്ഥാനത്തും അസ്ഥാനത്തും ഒരു രാഷ്ട്രീയ മാന്യതയുടെ എല്ലാ അതിർവരമ്പുകളും ലംഘിച്ചുകൊണ്ട് അവിടെ ഈ ചില പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുള്ളത്. ഇതൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത് അസ്തിത്വമില്ലാത്ത, ഇന്റഗ്രിറ്റി ഇല്ലാത്ത ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ജൽപ്പനമായിട്ടാണ് പലപ്പോഴും കേരളത്തിൻ്റെ പൊതുസമൂഹം ഇത്തരം കാര്യങ്ങളെ വിലയിരുത്തുന്നത് എന്നത് നാം കാണേണ്ടതായിട്ടുണ്ട്. നമുക്ക് ഈ വിഷയത്തിലേക്ക് വരാം. ശബരിമലയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറയുന്നത് ഇന്ന് പറയുന്ന കാര്യമല്ല. ഇപ്പോൾ അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ നേർക്ക് ഈ അന്വേഷണം തിരിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ ഇതിനെതിരെ ബൂമറാങ് പോലെ കാര്യങ്ങൾ തിരികെ വരുന്നു എന്ന് മനസ്സിലാക്കിയതോടുകൂടി അതിൽ നിന്നും പുറത്തു ചാടാനുള്ള വ്യഗ്രതയാണ് പലപ്പോഴും കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആ വെപ്രാളമാണ് അദ്ദേഹം മാധ്യമങ്ങളോട് തട്ടിക്കയറുന്നത്, പറഞ്ഞതിൽ നിന്നും പിന്തിരിഞ്ഞോടുന്നത്, അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിന് സ്ഥിരതയില്ലാതെ വരുന്നത്. ഇതൊക്കെ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് അദ്ദേഹം തുടർച്ചയായി നടത്തുന്ന വാദപ്രതിവാദങ്ങൾക്ക് വേണ്ടത്ര നിലയിൽ സമൂഹത്തിൽ നിന്നും പിൻബലം കിട്ടുന്നില്ല എന്നുള്ള തിരിച്ചറിവാണ് അദ്ദേഹത്തെ കൊണ്ട് ഇത്തരം കാര്യങ്ങൾ പറയാൻ പ്രേരിപ്പിക്കുന്നത്.
അഡ്വക്കേറ്റ് സുരേഷ് കുമാർ, അതായത് ചോദ്യം വരുന്നത് സോണിയാഗാന്ധിയോടൊപ്പം അടൂർ പ്രകാശും ഈ ആന്റോ ആന്റണി ഉൾപ്പെടെയുള്ളവർ നിൽക്കുന്ന ചിത്രത്തെക്കുറിച്ച് ആകുമ്പോൾ അത് സോണിയാഗാന്ധിയുടെ നേർക്കുള്ള ചോദ്യമാകാം, ഈ പറയുന്ന കോൺഗ്രസ് നേതാക്കൾക്കുള്ള ചോ എതിരെയുള്ള ചോദ്യങ്ങളാകാം. അപ്പോൾ ആ ചോദ്യം ഇവിടെ ചർച്ച ചെയ്യപ്പെടരുത് എന്നുള്ളതാണോ, അതോ രാഹുൽ ഗാന്ധിയൊക്കെ ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വത്തോട് പറഞ്ഞു എന്ന് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ പോലെ ഈ ഈ പറയുന്ന കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടണം, കൂടുതൽ കാര്യങ്ങൾ ഇവിടെ ചർച്ച ചെയ്യപ്പെട്ട അടൂർ പ്രകാശിനും അല്ലെങ്കിൽ ആന്റോ ആന്റണിക്കും ചില കോൺഗ്രസ് നേതാക്കൾക്ക് ഇത് പ്രശ്നമായി മാറണം എന്നൊരു ദുഷ്ടലാക്ക് കൂടി ഉണ്ടോ ഈ കോൺഗ്രസ് നേതാക്കൾക്ക്? അവരുടെ ഇടയിൽ ഇത്തരം കാര്യങ്ങൾ വരാറുള്ളത് കൊണ്ടാണ് ചോദ്യം. നിങ്ങളങ്ങനെ കാണുന്നുണ്ടോ?
അല്ല അല്ല അത് അവരുടെ ഒരു ആഭ്യന്തര പ്രശ്നമാണ്. എങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ്, ശ്രീ അടൂർ പ്രകാശിൻ്റെ ഐക്യജനാധിപത്യ മുന്നണിയുടെ കൺവീനറുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇന്നലെ പുറത്തു വന്നിരുന്നു. ഈ പ്രശ്നം കുത്തിപ്പൊക്കുന്നതിന് പിന്നിൽ കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ ചില അന്തചിത്രങ്ങളുണ്ട്, അല്ലെങ്കിൽ അതിനകത്തെ ആഭ്യന്തര പ്രശ്നങ്ങളുണ്ട് എന്ന രൂപത്തിൽ അദ്ദേഹം ചില സെൻറ്റൻസുകൾ ഇന്നലെ മാധ്യമപ്രവർത്തകർക്ക് മുമ്പിൽ പറഞ്ഞതായിട്ട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതെന്തോ അത് അവരുടെ പ്രശ്നം, അതായിക്കൊള്ളട്ടെ. പക്ഷേ ഒരു പ്രശ്നമുള്ളത് ഇവിടെ ശ്രീ അടൂർ പ്രകാശ് ആയിരുന്നാലും ശരി, കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള ശ്രീ വി ഡി സതീശനായിരുന്നാലും ശരി, കെ പി സി സിയുടെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് ആയിരുന്നാലും ശരി, ഇവർക്ക് കേരളത്തിൻ്റെ പൊതുസമൂഹത്തോട് പറയേണ്ടുന്ന ഒരു ചോദ്യത്തിന് ഉത്തരമുണ്ട്. ആ ചോദ്യമെന്ന് പറയുന്നത്, എന്തിന് അവിടെ പോയി സോണിയാഗാന്ധിയുടെ പത്ത് ജൻപതിലേക്ക് ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ രണ്ട് എം പിമാരുടെ അകമ്പടിയോടുകൂടി സ്വർണം കട്ടു എന്നിപ്പോൾ പറയുന്ന പ്രതിസ്ഥാനത്തുള്ളയാളും ആ കട്ട സ്വർണം വാങ്ങിയയാളും അവരുടെ ഈ രണ്ട് എം പിമാരുടെ അകമ്പടിയോടുകൂടി ആ വീട്ടിലേക്ക്, നമുക്കറിയാം പത്ത് ജൻപത് ഒരു ചെറിയ സാധാരണക്കാരുടെ ഒരു വീടല്ല. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ സന്ദർശനാനുമതി നിഷേധിച്ചത് കൊണ്ട് പല കോളിളക്കങ്ങളും പല സംസ്ഥാനങ്ങളിലും ഉണ്ടായിട്ടുള്ള ഒരു ഭവനമാണ് പത്ത് ജൻപത്. കേരളത്തിൽ ഡി ഐ സി കെ എന്നൊരു രാഷ്ട്രീയ പ്രസ്ഥാനം കെ കരുണാകരൻ്റെ നേതൃത്വത്തിൽ രൂപീകൃതമാകുന്നതിന് കാരണമായത് പത്ത് ജൻപതിൽ അദ്ദേഹത്തിന് സന്ദർശനം നിഷേധിച്ചു എന്ന ഒറ്റ കാരണത്താലാണ്. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അങ്ങനൊരു രാഷ്ട്രീയ സാഹചര്യം നിലനിൽക്കുന്ന സബ് കാറ്റഗറി ലഭ്യമായിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് ഇത്ര വിശാലതയോടുകൂടി ഈ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിക്കും അതുപോലെ തന്നെ ഭണ്ഡാരിക്കും അതുപോലെ രണ്ട് എം പിമാർക്കും എങ്ങനെ കടന്നു ചെല്ലാൻ സാധിച്ചു എന്നതിനെ സംബന്ധിച്ചുള്ള ചോദ്യം ചോദിക്കുമ്പോൾ നിങ്ങൾ മാധ്യമ പ്രവർത്തകരോട് പൊട്ടിത്തെറിച്ചിട്ട് ഒരു കാര്യവുമില്ല. നിങ്ങൾ മറുപടി പറയണം. മറുപടി പറയാൻ നിങ്ങൾക്ക് ഉത്തരവാദിത്വമുണ്ട്, ബാധ്യസ്ഥതയുണ്ട്. അതുകൊണ്ടാണ് ആവർത്തിച്ച് മാധ്യമ പ്രവർത്തകർ ഈ ചോദ്യം കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവിനോടും ഐക്യജനാധിപത്യ മുന്നണിയുടെ കൺവീനറോടും മറ്റ് കോൺഗ്രസ് നേതാക്കന്മാരോടും ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കൈരളിയല്ലേ, നിങ്ങൾ ഇന്ന ചാനലല്ലേ, നിങ്ങൾ ഇന്ന മാധ്യമത്തിൻ്റെ വക്താവല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് തിരിച്ച് ആട്ടുന്നത് ഉത്തരം മുട്ടുന്നത് കൊണ്ടാണ്.
യെസ്.
ഇവിടെ നാട്ടൻ പുറത്തൊരു പഴഞ്ചൊല്ലുണ്ട്, ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കൊത്തുക. അത് നിങ്ങൾ എത്ര കാണിച്ചാലും ശരി, ഈ ചോദ്യം നിങ്ങളുടെ മേൽ രാഷ്ട്രീയമായി ആവർത്തിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും.